എല്ലാവർക്കും ജിജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചെമ്മീൻ ബിരിയാണിയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: 4 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, നൈസായിട്ട് അരിയണത്. 3 തക്കാളി, അതും ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഇത് ഇഞ്ചി ഒരു വലിയ കഷ്ണം, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, തക്കോലം 1 കഷ്ണം, പട്ട 2 കഷ്ണം, ഏലക്ക 3 എണ്ണം, കറിയാമ്പു 4 എണ്ണം, ജാതിപത്രി 1 എണ്ണം, ചെമ്മീൻ 1/2 കിലോ, ഓയിൽ 1 കപ്പ്, വെള്ളം 3/4 കപ്പ്, ഉപ്പ് ആവശ്യത്തിന്. പാൻ അടുപ്പിൽ വെച്ച് 1 കപ്പ് ഓയിൽ ഒഴിക്കുക. ഇതിലേക്ക് സവാള ഇടുക. ബ്രൗൺ നിറമാകുന്നവരെ ഇളക്കുക. ബ്രൗൺ നിറമായി ഇനി അത് ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കുകയാണ്. ബ്രൗൺ നിറമായിട്ടത് എടുത്ത് മാറ്റി വെച്ചു. അതിൽ നിന്ന് പകുതി ഓയിലും എടുത്ത് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് അതിലോട്ട് സ്പൈസസ് എല്ലാം കൂടി ഇടണം. പയ്യെ പൊട്ടി വരുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഇട്ട് തീ കുറച്ചിട്ട് പയ്യെ വഴറ്റണം. ഇത് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ഇടുക. തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. മസാല എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പകുതി സവാള വഴറ്റിയതിടുക. ഇത് നന്നായി ഇളക്കിയിട്ട് അതിലേക്ക് 3/4 കപ്പ് ചൂടുവെള്ളം ഒഴിക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. ഇത് നല്ലോണം വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ചെമ്മീൻ ഇടുക. ചെമ്മീൻ ചെറു തീയിൽ നന്നായിട്ട് ജ്യൂസിയായിട്ട് വരും, വെന്ത്. അരി വേവിക്കുവാണ്. അതിന് സവാള വറുത്ത കുറച്ച് ഓയിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
അതിലേക്ക് പട്ട, ഗ്രാമ്പു, കരയാമ്പു ഇതെല്ലാം ഇട്ടൊന്ന് പൊട്ടിക്കണം. വെള്ളം ഒഴിക്കുക. കുറച്ച് സവാള ഇടുക. ഒരു മുറി നാരങ്ങാനീര് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പിടുക. ഇത് ഞാൻ എടുത്തേക്കണ കൈമ അരിയാണ്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് എടുത്തേക്കണത്. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ചെറു തീയിലിട്ട് ഒരു 10-12 മിനിറ്റ് വേവിക്കണം. ഞാനിതിനി പുതിനയില ഇട്ട് ഒരു പിടി പുതിനയില ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് ദം ചെയ്യാനാണ്. ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ കുറച്ച് നെയ്യിടണം. അത് കഴിഞ്ഞ് ഇതിൽ വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് അതിൻ്റെ മീതെ കുറച്ച് ചോറും കൂടി ഇടണം. ഇതിൽ കുറച്ച് നെയ്യും കൂടി ഇട്ട് ബാക്കി വന്ന സവാള വഴറ്റിയത് ഇട്ട് 10 മിനിറ്റ് ചെറു തീയിൽ ദം ചെയ്യണം. ആയിട്ടുണ്ട്. ഇനി തീ ഓഫാക്കി. ഇനി ഒരു 10 മിനിറ്റും കൂടി കഴിഞ്ഞിട്ടാണ് ഇത് തുറക്കാവുള്ളൂ. ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ.